ഞാൻ ഇപ്പോൾ നേര്യമംഗലം പാലത്തിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നേര്യമംഗലം പാലം കയറി കഴിഞ്ഞ് ഞങ്ങൾ പോകുമ്പോൾ NHൻ്റെ റോഡ് പണി നടക്കുവാണ്. അപ്പോൾ ഒത്തിരി മരങ്ങൾ മാന്തി വെച്ചിട്ടുണ്ട്. അതായത് മരങ്ങൾ NHൻ്റെ വർക്ക് നടക്കണമെങ്കിൽ മുമ്പ് തന്നെ ഒത്തിരി ഒത്തിരി മരങ്ങൾ ചാടി ഒത്തിരി ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് മരങ്ങൾ അപകട ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ വരുമ്പോൾ സൂക്ഷിക്കുക, മഴക്കാലത്തും രാത്രി യാത്രകളും മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ ആ കുറച്ച് മരങ്ങളൊക്കെ നിൽക്കണേ ഞാൻ കാണിച്ചു തരാം. മഴ പെയ്ത് മണ്ണിലേക്ക് വെള്ളമൊക്കെ ഇറക്കി കഴിയുമ്പോൾ അത് നേരെ താഴോട്ട് ചാടും. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ അവിടെ മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. നേര്യമംഗലം പാലത്തിൻ്റെ പണി ഇവിടെ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട് കണ്ടോ. നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ കാലൊക്കെ വാർത്ത് സെറ്റാക്കിയുണ്ട് കണ്ടോ. അപ്പുറം വരെ മുട്ടാറായി. ഈ പാലം കടന്ന് അപ്പുറത്തേക്ക് കയറി കഴിയുമ്പോഴാണ് നമ്മുടെ അപകട ഭീഷണി ഉണർത്തുന്ന കുറേ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണിക്കാം. കണ്ടോ, ഈ പാലം കടന്ന് ഞങ്ങൾ പോകുമ്പോൾ ഒത്തിരി അപകട ഭീഷണി ഉണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി മരങ്ങളിങ്ങനെ ഏത് നിമിഷവും നിലം പൊത്താറായി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ നേര്യമംഗലം ഇടുക്കിയുടെ കവാടമാണത് കണ്ടോ. ഇത് കഴിഞ്ഞ് വരുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ യാത്ര വരുമ്പോഴും ഇങ്ങ് മൂന്നാറിന് വരുമ്പോഴൊക്കെ ഒത്തിരി സൂക്ഷിക്കുക, രാത്രി യാത്രകൾ ഒഴിവാക്കുക, മഴക്കാലത്ത് വളരെ സൂക്ഷിച്ച് വരിക. ഇതുണ്ട്, നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ തന്നെ മണ്ണ് മാന്തി വെച്ചിട്ട് താഴോട്ടൊക്കെ മൊത്തം ഇടിഞ്ഞെടുക്കുക. അതിൻ്റെ സൈഡിൽ മരം നിൽക്കണുണ്ടോ, ആ മരത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മാന്തി വെച്ചേക്കുക. അപ്പം അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ അത് കുതിർന്നിട്ട് അതിനകത്ത് വെള്ളമൊക്കെ വരുമ്പോൾ അതെല്ലാം താഴ്ത്തി ഇടും. സൈഡിൽ മരം ഇനിയുണ്ട്, കുറച്ചുകൂടെ ഉണ്ട്.
ആണ് നമ്മൾ നേര്യമംഗലം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ കാട്ടിക്കട വരുമ്പോൾ ഇതുണ്ടോ, മരങ്ങളൊക്കെ ഇങ്ങനെ ഹൈവേയുടെ പണി എടുക്കണോണ്ടല്ലോ മരമൊക്കെ ചാടാറായി നിൽക്കണേ കണ്ടോ. അടിവശം മാന്തി സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പം എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വരും കണ്ടോ. ഇതുപോലെ പരുവത്തിലാണ് നിൽക്കണേ കണ്ടോ. കണ്ടോ ഗൈസ്, ഭയങ്കര അപകടമാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടോ. ഇതുപോലെ എല്ലായിടത്തും ഉണ്ട് കണ്ടോ. മരത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മാന്തി വെച്ചേക്കുക. അപ്പം മരം മാത്രം ഇങ്ങനെ നിൽക്കണുണ്ടോ, ചോട് മാന്തി വെച്ചേക്കുക കണ്ടോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞ് ചാടാം. ഒത്തിരി അപകടങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ മൊത്തം മരങ്ങൾ നിൽക്കണം കണ്ടോ. രണ്ട് സൈഡും മാന്തി വെച്ചേക്കാം, മരം മാത്രം അങ്ങനെ നിർത്തിയേക്കാം. അപ്പോൾ കുറച്ച് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും വെള്ളം ചാടി കഴിയുമ്പോഴത്തേക്കും ഈ ഉറവയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മരമൊക്കെ ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങനെ താഴോട്ട് വരും കണ്ടോ.
മരം നിൽക്കണുണ്ടോ? എപ്പോൾ വേണേലും വീഴാറാവാൻ പാകത്തിനാണ് നിൽക്കണേ കണ്ടോ. അടിവശമില്ല, അടി മൊത്തം മാന്തി വെച്ചേക്കുക. അത്യാവശ്യം വലിപ്പമുള്ള മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത് കണ്ടോ റോഡിൻ്റെ സൈഡിൽ കൂടെ. അതൊക്കെ എപ്പോൾ വേണമെങ്കിലും ചാടാൻ പാകത്തിന് നിൽക്കണം. അപ്പോൾ നമ്മൾ വരുമ്പോൾ സൂക്ഷിച്ച് വരിക. ഒത്തിരി മഴയുള്ളപ്പോൾ ഒന്നും യാത്ര ഒഴിവാക്കുക, അതായിരിക്കും നല്ലത്. കണ്ടോ
ഈ നിൽക്കണൊക്കെ മരം എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താറായിട്ടേക്കണം കണ്ടോ. അടിയില്ല, അങ്ങോട്ട് നീണ്ടിരിക്കുക, അങ്ങ് അള്ളച്ച് വെച്ചേക്കുന്ന പോലെ ഇരിക്കണം. ഏത് നിമിഷവും ചാടും. ഈ മഴ പെയ്യുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് അറിയാൻ പറ്റും എപ്പോൾ വേണമെങ്കിലും ചാടാന്നുള്ള രീതിയിലാണ് എല്ലാ മരങ്ങളും തന്നെ ഇരിക്കുന്നത്. മഴക്കാലം ശക്തമായി തുടങ്ങി നമ്മുടെ ഇടുക്കി ജില്ലയിലേക്ക്. അപ്പോൾ അടുത്ത വരും ദിവസങ്ങളിൽ ഇതെല്ലാം നിലം പൊത്താൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതുണ്ടോ മരങ്ങളൊക്കെ ഉണ്ടോ?
നിങ്ങൾക്ക് കണ്ടറിയാലോ, നിങ്ങൾ ഈ വഴിയിലൂടെ പോകുന്നവരൊക്കെ അല്ലേ. ഉണ്ടോ, ഇതുപോലെയുള്ള അപകടങ്ങൾ ഒത്തിരി പതിയിരിക്കുന്നുണ്ട് ഈ NHൻ്റെ വർക്ക് തുടങ്ങിയ പിന്നെ. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഒത്തിരി കാറ്റും മഴയുള്ളപ്പോഴൊന്നും ഒരു കാരണവശാലും നമ്മൾ ഈ വഴിയിലൂടെ വരാതിരിക്കുക. രാത്രി ഒരു കാരണവശാലും വരാതിരിക്കുക. എപ്പോഴാണ് ഈ അവധിയാണ്, അവധി ദിവസങ്ങളായതുകൊണ്ട് ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ടൂറ് മൂന്നാർ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സൂക്ഷിക്കുക.